എല്ലാ കാലത്തും മലയാളി സിനിമാ പ്രേക്ഷകർക്കിടയിൽ നിലനിൽക്കുന്ന പ്രധാന ചർച്ചാ വിഷയമാണ് മമ്മൂട്ടി മോഹൻലാൽ. ചർച്ചകളിൽ അല്ലെങ്കിൽ ഫാൻ ഫൈറ്റുകളിൽ ഇവരെ സംബന്ധിച്ച എല്ലാ വിഷയങ്ങളും സംസാരിക്കാറുണ്ട്. ഇവരിൽ ആരാണ് നല്ല നടൻ, ആർക്കാണ് കൂടുതൽ ഹിറ്റ്, ആർക്കാണ് കൂടുതൽ അവാർഡുകൾ, ആരാണ് നല്ല സ്വഭാവത്തിനുടമ, അങ്ങനെ നീളും ആ തർക്കങ്ങൾ. ഇപ്പോൾ അത്തരത്തിലുള്ള മറ്റൊരു താരതമ്യമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. നിർമ്മൽ അറക്കൽ എന്ന Facebook അക്കൗണ്ടിലാണ് ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്. പോസ്റ്റിന്റെ പ്രധാന ഉള്ളടക്കം ആരാണ് മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഗുണമുള്ള നടൻ, മമ്മൂട്ടിയാണോ മോഹൻലാലാണോ എന്നതാണ്. പോസ്റ്റിലെ പ്രധാന ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഒരുപാട് സിനിമാ ന്യൂസുകൾ കാണുന്ന നമ്മളിൽ ക്ഷമയുള്ളവർ മാത്രം മുഴുവൻ വായിക്കുക. ഇതൊന്നും ആരുടെയും ഫാൻ ആയതുകൊണ്ടോ ആരോടും വിരോധമുള്ളതുകൊണ്ടോ പറയുന്നതല്ല എന്നൊരു മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ടാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. ആരാണ് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന നടനെന്നും ആരെക്കൊണ്ടാണ് മലയാളത്തിനും മലയാളിക്കും പ്രയോജനമെന്നും കണ്ടും അറിഞ്ഞും ഇന്നും മനസ്സിലാക്കി പോകുന്ന കാര്യങ്ങളാണ്. എല്ലാവരും ബുദ്ധിമുട്ട് അനുഭവിച്ച കോവിഡ് സമയത്ത് തിയേറ്റർ വ്യവസായം മുടങ്ങി മലയാള സിനിമ സ്റ്റക്കായി നിൽക്കുന്നത് കണ്ടിട്ടും ഒരുപാട് ആളുകൾ ജോലിയില്ലാതെ നിൽക്കുന്നത് കണ്ടിട്ടും കോടികൾ ഓർത്ത് പ്രോമിസിംഗ് പ്രൊജക്റ്റ് ആയിട്ട് പോലും ദൃശ്യം 2 OTTക്ക് വിറ്റു തൊലച്ച വ്യക്തിയാണ് മോഹൻലാൽ. അവിടെയും മമ്മൂട്ടി വേണ്ടി വന്നു. പ്രൊഡ്യൂസർ OTT മതിയെന്ന് പറഞ്ഞിട്ടും പടം പൊട്ടിയാൽ ആ നഷ്ടം ഞാൻ നികത്തിക്കോളാം എന്ന നിബന്ധന വെച്ച് സ്വന്തം റിസ്കിൽ തിയേറ്ററിൽ പടമിറക്കി ഭയന്നിരുന്ന ജനങ്ങളെ വീണ്ടും തിയേറ്ററിലെത്തിക്കാനും നിലച്ചുപോയ മലയാള സിനിമ വ്യവസായം വീണ്ടും തുടർന്നു പോകാനും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ കഴിഞ്ഞ അരപ്പതിറ്റാണ്ടായി മലയാളികൾക്ക് പുതുമയുള്ള ചിത്രങ്ങൾ വേണമെന്നോ വേറിട്ട സിനിമാ അനുഭവങ്ങൾ മലയാളികളും എക്സ്പീരിയൻസ് ചെയ്യണമെന്നോ മലയാള സിനിമയിൽ ക്വാളിറ്റിയുള്ള ചിത്രങ്ങൾ വരണമെന്നോ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ സ്വന്തം ഇൻഡസ്ട്രിയിലുള്ള പ്രേക്ഷകർക്ക് നൽകണമെന്നോ ചിന്തിക്കാതെ മുകളിൽ പറഞ്ഞ പോലെ തന്നെ കോടികളുടെ ലാഭവും കോടിക്കണക്കുകളുടെ ആഡംബരവും മാത്രം സ്വപ്നം കണ്ട് മലയാളി പ്രേക്ഷകരെ ഒരിക്കൽ പോലും ചിന്തിക്കാതെ പടങ്ങൾ ഇറക്കിയ വ്യക്തിയാണ് നമ്മൾ ലാലേട്ടനെന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന മോഹൻലാൽ. ഇത് അദ്ദേഹം ചെയ്ത പടങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഈ ഒരു മെന്റാലിറ്റി കൊണ്ട് നമുക്ക് മാത്രമല്ല അദ്ദേഹത്തിനും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് പോസ്റ്റിൽ ആദ്യം എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ലൂസിഫറിനും നേരിനും ഇടയിലുള്ള കഴിഞ്ഞ 5 വർഷത്തെ മോഹൻലാലിന്റെ സിനിമാ കരിയറാണ് പോയിന്റ് ചെയ്ത് പറയുന്നത്. ഒന്ന്, ഈ കാലത്തിനിടയിൽ ജനങ്ങൾ സ്വീകരിച്ച് ജസ്റ്റ് ഹിറ്റ് എന്ന് പറയാവുന്ന ഒരു സിനിമ പോലും നൽകിയിട്ടില്ല എന്നതാണ്. മോഹൻലാൽ അഭിനയിച്ച എല്ലാ സിനിമകളെയുമാണോ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. നമുക്ക് മലയാള സിനിമ തന്നെ പരിശോധിക്കാം. 2019 ലൂസിഫർ ഇറങ്ങുന്നത്. അതിനുശേഷം മോഹൻലാലിൻ്റെതായി തിയേറ്ററിൽ റിലീസ് ചെയ്ത മലയാള സിനിമകൾ ആ വർഷം തന്നെയുള്ള ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന, 2020 ബിഗ് ബ്രദർ, 2021 മരക്കാർ അറബിക്കടലിന്റെ സിംഹം, 2022 ആറാട്ട്, മോൺസ്റ്റർ, 2023 എലോൺ എന്നിവയാണ്. ഇതിൽ ഒരു സിനിമ പോലും ഹിറ്റെന്ന് പറയാൻ കഴിയില്ല. വലിയ നഷ്ടം സംഭവിച്ച സിനിമയും ഈ കൂട്ടത്തിലുണ്ട്. ഇനി നമുക്ക് മോഹൻലാൽ ഈ കാലഘട്ടത്തിനിടയിൽ അഭിനയിച്ച അന്യഭാഷാ സിനിമകളും OTT സിനിമകളും കൂടി പരിശോധിക്കാം. 2019 കാപ്പാൻ, 2020 ദൃശ്യം 2, 2021 ബ്രോഡാഡി, 2022 കൊളുത്തുമാൻ, 2023 ജയിലർ. ഇതിൽ കാപ്പാൻ ഒഴികെയുള്ള സിനിമകളെല്ലാം മോശമല്ലാത്ത സിനിമകളാണെന്ന് പറയാൻ കഴിയും. OTTയിൽ ഇറങ്ങിയ സിനിമകളെല്ലാം പോസിറ്റീവ് റെസ്പോൺസ് വന്ന സിനിമകളാണ്. എന്തായാലും ഈ കാലത്തിനിടയിൽ മോഹൻലാലിന് ഇൻഡസ്ട്രിക്ക് ഒരു ഹിറ്റ് സമ്മാനിക്കാൻ കഴിഞ്ഞില്ല എന്നത് സത്യമായ കാര്യമാണ്. 2, അഭിനയിച്ചു എന്ന് പറയാവുന്ന ഒരു സിനിമ പോലും ഈ കാലഘട്ടത്തിനിടയിൽ മോഹൻലാൽ നൽകിയില്ല. ഇതും ഒരു തരത്തിൽ വളരെ ശരിയാണ്. ഈ സിനിമകളിലൊന്നും മോഹൻലാൽ എന്ന നടന്റെ നിഴൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെയും പറയാൻ സാധിക്കുന്നത് ദൃശ്യം 2 ആണ്. എങ്കിലും ദൃശ്യം 1-ലെ ജോർജ് കുട്ടിയിൽ കണ്ട ആ മൈന്യൂട്ട് എക്സ്പ്രഷൻസ് ഒന്നും രണ്ടാം ഭാഗത്തിലെത്തിയപ്പോൾ കാണാൻ സാധിച്ചില്ല. 3, 5 കൊല്ലമായി ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പിന് വേണ്ട ബോക്സ് ഓഫീസ് കോൺട്രിബ്യൂഷൻസ് ഒന്നും തന്നെ നൽകിയിട്ടില്ല എന്നതാണ്. ബോക്സ് ഓഫീസ് കോൺട്രിബ്യൂഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഹിറ്റുകളാണെങ്കിൽ അത് ആദ്യം പറഞ്ഞിരുന്നു. 4, മലയാള നടൻ എന്ന നിലയിൽ പ്രശംസകളോ അംഗീകാരങ്ങളോ ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല. അതും ശരിയായ കാര്യമാണ്. 5, സീനിയർ താരമായിട്ടും മലയാളി അയാളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കൺസിസ്റ്റൻസി നൽകിയിട്ടില്ല. ഈ 5 വർഷത്തിനിടെയുള്ള കാര്യമായതുകൊണ്ട് പോസ്റ്റിൽ പറഞ്ഞ ഈ കാര്യവും ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മോഹൻലാൽ എന്ന സ്റ്റാറിനെ വിലയിരുത്താൻ കഴിയില്ല. കാരണം 44 വർഷം ഒരു ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുക എന്നത് തന്നെ അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസിയുടെ ഉദാഹരണമാണ്. 6, ഈ കാലഘട്ടത്തിനിടയിൽ ക്വാളിറ്റിയോ പുതുമയോ ഉള്ള ഒറ്റ ചിത്രം പോലും മലയാളത്തിന് നൽകിയിട്ടില്ല, നൽകാൻ ശ്രമിച്ചിട്ടില്ല. ഒരു തരത്തിൽ ഇതും ശരിയാണെങ്കിലും ദൃശ്യം 2 ക്വാളിറ്റി നിലനിർത്തിയ സിനിമയായി തോന്നിയിട്ടുണ്ട്. ഇനി ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത് ഇത്തരത്തിലാണ്. കറക്റ്റ് കണക്കാണ് പറഞ്ഞത്. 5 വർഷമായി മോഹൻലാൽ ഇൻഡസ്ട്രിക്കോ മലയാളത്തിനോ മലയാളികൾക്കോ യാതൊരു ഉപകാരവും ചെയ്യുന്നില്ല. സ്വന്തം ബിസിനസ് മാത്രമാണ് അയാൾ ലക്ഷ്യം വെക്കുന്നത്. ഇതെല്ലാം നമുക്ക് അന്നും ഇന്നും ഒരുപോലെ നൽകിക്കൊണ്ടിരിക്കുന്ന നടനാണ് മമ്മൂട്ടി. അതുകൊണ്ട് തന്നെ ഇത് മോഹൻലാലിനും കഴിയാത്ത കാര്യമൊന്നുമല്ല. മാറ്റേണ്ടത് മോഹൻലാലിനെ അല്ല, അദ്ദേഹത്തിന്റെ മനോഭാവത്തെയാണ്. അദ്ദേഹത്തിന്റെ മനോഭാവവും മാറണം. ഇത്തരത്തിലാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പോസ്റ്റിൽ പറഞ്ഞ കണക്കുകളൊക്കെ ഏകദേശം ശരിയാണ്. എന്നാൽ സ്വന്തം ബിസിനസ് മാത്രം ലക്ഷ്യം വെക്കുന്നു എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. സ്ക്രിപ്റ്റിന്റെ സെലക്ഷനിൽ വരുന്ന പിഴവുകളാണ് മോഹൻലാലിന്റെ പ്രശ്നമെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. അതിന്റെ ഉദാഹരണമാണ് നേരെന്ന സിനിമ. ആ ഒരൊറ്റ ചിത്രത്തിലൂടെ മനസ്സിലാക്കാം ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ അത് എത്തരത്തിലാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നതെന്ന്. എന്തായാലും ഈ കഴിഞ്ഞ ഒരു 5 വർഷക്കാലം മോഹൻലാലിന് മോശം സമയമായിരുന്നു എന്നത് ശരിയായ കാര്യമാണ്.